Renu Sudhi നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ തന്നെയാകാം അവരുടെ പ്രമോഷനും. നെഗറ്റീവും പോസിറ്റീവും വാർത്തകൾ വരുമ്പോഴും ജീവിക്കാനും എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുമുള്ള അവരുടെ അവകാശം ഹനിക്കപ്പെടാൻ ഒരു തരത്തിലും പാടില്ല. ഇപ്പോഴിതാ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത് രേണു സുധിയെക്കുറിച്ച് പരാമർശിക്കാനല്ല, മറിച്ച് സഹായിക്കാൻ മനസ്സു കാണിച്ച ഒരു മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ച് പറയാനാണ്. ഇതൊക്കെ എന്തിനു പറയണം എന്ന് ചോദിക്കുന്നവരോട് ആദ്യമേ പറയട്ടെ, താല്പര്യമില്ലാത്തവർക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കാം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. സുധിയെ പള്ളിയിൽ അടക്കിയ ബിഷപ്പ് ഇപ്പോൾ ക്രിമിനൽ കുറ്റത്തിന് അറസ്റ്റിലാണ് എന്ന് രേണു സുധിക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നു. കൊല്ലം സുധിയെ അടക്കിയത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായ സന്തോഷ് പി ചാക്കോ എന്നയാളാണ്. റിഫോംഡ് ചർച്ച് എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത സഭ നടത്തുകയായിരുന്നു ഇയാൾ. രേണു സുധിയും കുടുംബവും ആ പള്ളിയിലെ വിശ്വാസികളായിരുന്നു. കിച്ചുവും രേണുവിന്റെ പിതാവും ഒക്കെ പറഞ്ഞത് പ്രകാരമാണ് സുധിയെ അയാൾ പള്ളി ശ്മശാനത്തിൽ അടക്കിയത് എന്നും ബിഷപ്പ് പറഞ്ഞു. ഒരു ഓൺലൈൻ ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. പ്രതികരണം ഇങ്ങനെയാണ്: രേണു പലയിടത്തും പറയുന്നത് കേട്ടു, കിച്ചുവിന്റെ താല്പര്യപ്രകാരമാണ് സുധിയെ പള്ളിയിൽ അടക്കാൻ തീരുമാനിച്ചത് എന്ന്. ഞാനൊരു ബിഷപ്പാണ്. അപ്പോൾ എന്റെ കീഴിലെ ഏതെങ്കിലും പള്ളിയിലെ ഒരു അച്ഛൻ വന്ന് പറയുകയാണ്, ഞങ്ങളുടെ ഇടവകയിലെ ഒരാൾ മരിച്ചിട്ടുണ്ട്, അവരെ അടക്കാൻ സ്വന്തമായി സ്ഥലമില്ല, നമ്മുടെ സിമിത്തേരിയിൽ അടക്കിക്കോട്ടെ എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഞാൻ അനുവദിച്ചാൽ അടക്കാം. എന്നാൽ മതാചാരപ്രകാരം ഒരിക്കലും അടക്കാൻ സാധിക്കില്ല. ആ വ്യക്തി ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണോ ആ മതാചാരപ്രകാരമാണ് അടക്കുക. കൊല്ലം സുധിയെ അടക്കിയത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായ സന്തോഷ് പി ചാക്കോ എന്നയാളാണ്. റിഫോംഡ് ചർച്ച് എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത സഭ നടത്തുകയായിരുന്നു അയാൾ. അയാൾ ഇപ്പോൾ പൊൻകുന്നം ജയിലിലാണ്. ക്രിമിനൽ കേസിൽ പിടിക്കപ്പെട്ട് ആണ് ജയിലിൽ അടച്ചിരിക്കുന്നത്. 2 മാസമായി ഇയാൾ ജയിലിലാണ്. ഇയാളുടേത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട സഭയല്ല. ആ സഭ പൂട്ടി, പള്ളി പൂട്ടി സീൽ ചെയ്തു. അയാൾ സ്വന്തമായി തുടങ്ങിയ പള്ളിയാണ് അത്. സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അയാൾ ആണ് അടക്കിയത്. ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് സുധിയെ അടക്കുന്നത് എങ്കിൽ സുധി മാമോദിസ മുങ്ങണമായിരുന്നു. എന്നാൽ സുധിയെ അയാളാണ് അടക്കിയത്. സുധിയുടെ മകനും ഭാര്യാപിതാവും ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹം അടക്കിയത്. സുധി ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. അങ്ങനെ തന്നെ അടക്കം ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കേട്ടത്. രേണു സുധിയെയും എന്നെയും കൂട്ടി അപവാദം പറയുന്ന ചില മനുഷ്യർ ഒന്നോർക്കണം. പൊന്തങ്ങാനം എന്ന സ്ഥലത്ത് ഒരു കുടുസ് വാടക വീട്ടിൽ താമസിച്ചിരുന്ന 2 കുഞ്ഞുങ്ങളെയും അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ KHDCയും ഞാനും 24 ചാനലും ആ ഗ്രൂപ്പും ചേർന്ന് ചെയ്തത് വലിയൊരു പ്രയത്നമാണ്. എനിക്കെതിരെ അപവാദം പറയുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് നാളെ ഒരാൾക്ക് സമൂഹത്തിലിറങ്ങി കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുക? ഞാൻ ആകെ ചെയ്തത് വീട് വെഞ്ചരിച്ചതാണ്. സുധിയുടെ 2ാം ചരമവാർഷികത്തിന് ക്ഷണിച്ചിട്ട് അതിന്റെ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നു. എന്നെ സംബന്ധിച്ച് ഔദ്യോഗിക ബന്ധം മാത്രമാണ് രേണു സുധിയുമായി ഉള്ളത്. പ്രശസ്തിക്ക് വേണ്ടിയാണ് ഞാൻ സ്ഥലം കൊടുത്തത് എന്നും എൻ്റെ സ്ഥലങ്ങൾ വിറ്റുപോകാനായി കൊല്ലം സുധിയുടെ പേരിനെയും കുടുംബത്തെയും ഞാൻ മാർക്കറ്റ് ചെയ്തുവെന്നുമുള്ള ആരോപണങ്ങൾ എന്നെയും കുടുംബത്തെയും മുറിപ്പെടുത്തി. സൂപ്പർ താരങ്ങളായിരുന്നു അവിടെ വന്ന് താമസിച്ചിരുന്നത് എങ്കിൽ ആ സ്ഥലത്തിന് സമീപം വീട് വയ്ക്കാൻ ചോദിച്ച് പലരും വന്നേനെ. എന്നാൽ കൊല്ലം സുധിയുടെയും രേണു സുധിയുടെയും വീടിന് സമീപത്തെ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് ആരും ഇതുവരെ തന്നെ സമീപിച്ചിട്ടില്ല. അവരെ മാർക്കറ്റ് ചെയ്ത് എനിക്കൊരു രൂപ പോലും വേണ്ട. ഇവരുടെ വീടിന് സമീപം വീട് വെക്കാൻ ആരും വരില്ല എന്ന് സോഷ്യൽ മീഡിയ കാണുന്നവർക്ക് മനസ്സിലാകും.